Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് വിനാഗിരിയൊന്നും ചേർക്കാതെ നമുക്ക് കാലങ്ങളോളം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാങ്ങച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വെളുത്തുള്ളിയോ ഇഞ്ചിയോ പച്ചമുളകോ ഒന്നും ആവശ്യമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ 4 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ തൊലിയൊന്നും കളയാതെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മാങ്ങ നല്ലപോലെ തന്നെ കഴുകി ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ തന്നെ ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ചിട്ട് വേണം നമ്മളിതുപോലെ കട്ട് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അച്ചാർ വേഗം പൂപ്പൽ വന്ന് കേടായി പോകും. ഇനി ഇതിലോട്ട് 3 കൈയിലളവിൽ ഞാൻ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അഥവാ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ ഉപ്പായാലും യൂസ് ചെയ്യാം. ഇനി ഇത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ തന്നെ ഇങ്ങനെ കൊട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു 10-12 മണിക്കൂറെങ്കിലും ഇതുപോലെ തന്നെ വെച്ചേക്കുക. അതായത് രാത്രി ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ വരെയെങ്കിലും ഇങ്ങനെ വെച്ചേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം 2-3 മണിക്കൂറെങ്കിലും വെക്കണം. ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഇതുപോലത്തെ ആ ഒരു കല്ലുപ്പൊക്കെ നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു വെള്ളവും മാങ്ങയും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഈ ഒരു മാങ്ങ ഇതുപോലൊരു പരന്ന പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒരു 2 മണിക്കൂറെങ്കിലും വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. ഈ ഒരു വെള്ളം ഞാൻ ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്, അത് കളയരുത്. ഇതായിപ്പോൾ ഒരു ഏകദേശം ഞാനൊരു 2 മണിക്കൂർ ഇങ്ങനെ വെയിലത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. നല്ലപോലെ ഒന്നും ഉണങ്ങി വരേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കാൻ തുടങ്ങാം. അതിനായി ഞാനിവിടെ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കടുകും ഉലുവയും ജസ്റ്റ് ഒന്ന് ചൂടായി വരണം, കരിയാൻ പാടില്ല. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കാം. ആ ഒരു ഉലുവയുടെയും കടുകിൻ്റെയും ഒക്കെ നല്ലൊരു മണം വരുന്നവരെ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിത് പൊടിച്ചിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ആ ഒരു സെയിം പാനിലോട്ട് തന്നെ ഞാനിവിടെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലെണ്ണ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇത് നല്ലപോലെ തന്നെ ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ആ ഒരു ടൈമിൽ ഞാനിവിടെ ഒരു 10 രൂപയുടെ സേവനയുടെ പിക്കിൾ പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് എടുക്കണമെന്നൊന്നുമില്ല, സാധാ മുളക് പൊടി ആയാലും യൂസ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഈ ഒരു പിക്കിൾ പൗഡർ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ സാദാ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അച്ചാർ പൊടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മുളക് പൊടി മാത്രം ആഡ് ചെയ്തിട്ടുള്ളൂ എന്നെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആ ഒരു കടുകും ഉലുവയും കൂടെ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു വെളിച്ചെണ്ണ ഒരു ചൂട് നല്ലപോലെ ആറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം അതിലോട്ട് ഈ പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ചെറിയ ചൂട് വേണം കേട്ടോ. അതിലോട്ട് ഈ ഒരു പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു നല്ല ചൂടിൽ തന്നെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ നല്ലപോലെ തന്നെ മാറാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വെക്കച്ചൂടിൽ ഇങ്ങനെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള ആ മാങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മാങ്ങയും ആ ഒരു പൊടികളും കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ടൈമിലൊന്നും ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യാതെ തന്നെ നല്ലപോലെ തന്നെ ആ ഒരു മാങ്ങയും ആ ഒരു പൊടികളും ആ ഒരു വെളിച്ചെണ്ണയും എല്ലാം കൂടി ഒന്ന് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ അച്ചാർ മതിയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടെ ഒരു ഗ്രേവി ഉണ്ടെങ്കിലല്ലേ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉപ്പും വെള്ളമില്ലേ, അതിങ്ങനെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഉപ്പ് എങ്ങനെയുണ്ടെന്നുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മാങ്ങയൊന്നും നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വരേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു ഒന്ന് തിളച്ച് വന്നാൽ മതി. ആ ഒരു മാങ്ങ വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇതാ ഇപ്പം അച്ചാർ ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അച്ചാറാണ്. ഇതാ കണ്ടില്ലേ, ഇതൊന്ന് തള വന്ന് ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് വിനാഗിരി ഒന്നും ചേർക്കേണ്ട ഒരാവശ്യവും ഇല്ല. അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് കാലം ഇത് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരു ഗ്ലാസ് ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു അച്ചാറൊക്കെ സെർവ് ചെയ്യുമ്പോൾ ഉണങ്ങിയ കയ്യിലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.